Kannur വളക്കൈയിലെ school bus അപകടത്തിൽ ഡ്രൈവർക്കെതിരെ കേസ്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്കാണ് ശ്രീകണ്ഠപുരം പോലീസ് കേസെടുത്തിരിക്കുന്നത്. അശ്രദ്ധയോടെയും ജാഗ്രതയില്ലാതെയും വണ്ടി ഓടിച്ചെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. അതേസമയം, ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. ഇതിനായി മോട്ടോർ വാഹന വകുപ്പ് നടപടി തുടങ്ങിയിട്ടുണ്ട്. Kannur വളക്കൈയിൽ ഇന്നലെ വൈകിട്ട് 4:30-യോടെയാണ് അപകടമുണ്ടായത്. ഇറക്കത്തിൽ ബസിന്റെ നിയന്ത്രണം നഷ്ടമായതാണ് മറിയാൻ കാരണമെന്നാണ് ഡ്രൈവറുടെ മൊഴി. എന്നാൽ ഡ്രൈവറുടെ വാദം തള്ളുകയാണ് എംവിഡി. സ്കൂൾ ബസ്സിന് യന്ത്ര തകരാറില്ലെന്ന് എംവിഡിയുടെ പ്രാഥമിക റിപ്പോർട്ടുണ്ടായിരുന്നു. ബ്രേക്കിനും എഞ്ചിനും തകരാറുണ്ടായിരുന്നില്ലെന്ന് കണ്ടെത്തലുമുണ്ട്. അപകട കാരണം ഡ്രൈവറുടെ അശ്രദ്ധയെന്ന നിഗമനവുമുണ്ട്. ബസ്സിന് തകരാറുകൾ ഇല്ലായിരുന്നുവെന്നാണ് ചിന്മയ സ്കൂൾ പ്രിൻസിപ്പാളും പറയുന്നത്. ബ്രേക്കിന് തകരാറുണ്ടെന്ന് driver അറിയിച്ചിരുന്നില്ല. ബസ്സിന് 2027 വരെ പെർമിറ്റുണ്ടെന്നും fitness നീട്ടിക്കിട്ടിയതാണെന്നും പ്രിൻസിപ്പൽ ശശികുമാർ അറിയിച്ചു. അപകടത്തിൽപ്പെട്ട ബസിന്റെ വലതുവശത്തെ മുൻസീറ്റിലാണ് മരിച്ച 11-കാരി ഇരുന്നത് എന്ന് ആയ പറഞ്ഞു. തുറന്നിരുന്ന ജനൽ വഴിയാണ് കുട്ടി തെറിച്ചു വീണത്. ഇറക്കത്തിൽ ഒരു ശബ്ദം കേട്ട് നോക്കിയപ്പോൾ driver ബ്രേക്ക് ആഞ്ഞു ചവിട്ടുന്നതാണ് കണ്ടതെന്നും സുലോചന കൂട്ടിച്ചേർത്തു. അശാസ്ത്രീയമായി നിർമ്മിച്ച റോഡ് അപകടത്തിന്റെ ആക്കം കൂട്ടിയെന്നാണ് എംവിഡി പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നത്. അപകടത്തിന് പിന്നാലെ ബസിന്റെ ബ്രേക്കിന് തകരാർ സംഭവിച്ചതായി ചൂണ്ടിക്കാട്ടി ബസ് driver നിസാമുദ്ദീൻ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇത്തരത്തിൽ ഒരു തകരാറും ബസ്സിനുണ്ടായിരുന്നില്ലെന്നാണ് എംവിഡിയുടെ പരിശോധനയിൽ നിന്ന് വ്യക്തമായത്. ഇതോടെ നിസാമുദ്ദീന്റെ വാദം പൊളിഞ്ഞിരുന്നു. അപകട സമയത്ത് driver നിസാമുദ്ദീൻ മൊബൈൽ ഫോൺ ഉപയോഗിച്ചതായുള്ള സംശയമാണ് ഉയർന്നിരുന്നത്. ബസ് മറിഞ്ഞപ്പോൾ തന്നെ നിസാമുദ്ദീന്റെ വാട്സ്ആപ്പിൽ സ്റ്റാറ്റസ് അപ്ലോഡായിട്ടുണ്ട്. അപകടത്തിന്റെ ദൃശ്യത്തിലെ സമയമായ 4:03-ന് ഇയാൾ സ്റ്റാറ്റസ് ഇട്ടതായി തെളിവുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ ആരോപണം നിസാമുദ്ദീൻ നിഷേധിച്ചു. വാഹനം ഓടിക്കുന്നതിനിടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടില്ലെന്നാണ് നിസാമുദ്ദീൻ നൽകുന്ന വിശദീകരണം. ആരോപണ വിധേയമായ വാട്സ്ആപ്പ് സ്റ്റാറ്റസ് നേരത്തെ തന്നെ ഇട്ടതാണ്. എന്നാൽ അത് അപ്ലോഡാകാൻ സമയമെടുത്തതാകാമെന്നും driver നിസാമുദ്ദീൻ പറഞ്ഞു. നിലവിൽ തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ് നിസാമുദ്ദീൻ. അപകട കാരണം യന്ത്ര തകരാറല്ലെന്ന് കണ്ടെത്തിയതോടെ ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തേക്കുമെന്ന റിപ്പോർട്ടുകളുമുണ്ടായിരുന്നു. നിസാമുദ്ദീന്റെ അശ്രദ്ധയാണ് കുട്ടിയുടെ ജീവനെടുത്ത അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് വിലയിരുത്തൽ. വളക്കൈ അപകടത്തിൽ മരിച്ച അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി നേതിയുടെ സംസ്കാരം ഇന്ന് നടക്കും. പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നേദ്യ പഠിച്ച കുറുമാത്തൂർ ചിന്മയ യുപി സ്കൂളിൽ പൊതുദർശനം നടക്കും. ബസ് അപകടത്തിൽ പരിക്കേറ്റ 18 കുട്ടികളിൽ ഭൂരിഭാഗം പേരും ആശുപത്രി വിട്ടിട്ടുണ്ട്. ബുധനാഴ്ച വൈകിട്ട് 4-നായിരുന്നു school bus നിയന്ത്രണം വിട്ട് മറിഞ്ഞ് കുറുമാത്തൂർ ചിന്മയ വിദ്യാലയത്തിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി നേദ്യ മരിച്ചത്. അപകടത്തിൽ നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കിരാത് ഭാഗത്ത് നിന്ന് വന്ന ബസ് വളക്കൈ സംസ്ഥാന പാതയിലേക്കുള്ള കുത്തനെയുള്ള ഇറക്കത്തിൽ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ഇതിനിടെ ബസ്സിൽ നിന്ന് തെറിച്ചു വീണ നേദ്യ ബസ്സിനടിയിൽ പെടുകയായിരുന്നു. അതിനിടെ വളക്കൈ അപകടത്തിന് പിന്നാലെ ചോദ്യമുന സർക്കാരിലേക്ക് കൂടി നീങ്ങുകയാണ്. fitness അവസാനിച്ച സ്കൂൾ ബസ്സുകൾക്ക് ഗതാഗത കമ്മീഷണർ ചട്ടവിരുദ്ധമായി കാലാവധി നീട്ടി നൽകിയെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു fitness നീട്ടി നൽകിയത്. News desk, Keralakaumudi.